ഹായ്, നമ്മൾ ഈ സുന്ദരപാണ്ഡ്യപുരത്ത് നിന്നൊരു കാഴ്ചയാണ് കേട്ടോ. സുന്ദരപാണ്ഡ്യപുരത്ത് നിന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. റോഡിൽ നെല്ലെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വിൽപ്പനയ്ക്കായിട്ട് ഒരുപാട് നെല്ലുകളുണ്ട് കൂട്ടിയിട്ടിരിക്കുന്നത് ഇങ്ങനെ. അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. പക്ഷെ ഇവിടെ സംസാരിക്കുന്നത് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ ഭയങ്കര കാറ്റാ ചുറ്റും. നമ്മൾ ഇവിടേക്ക് വന്നതാ, സുന്ദരപാണ്ഡ്യപുരത്ത് സൂര്യകാന്തി പൂക്കളുടെ ആ പാടത്തിലേക്ക് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് വർണ്ണ വഴി. നമുക്കിതൊക്കെ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയാണെന്ന് കേട്ടോ. ഇതാണ് കേട്ടോ നെല്ലെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്, ഒരുപാടുണ്ട്. കാരണം ഇതെല്ലാം വിൽപ്പനയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചോദിച്ചു നോക്കാം ഇതൊക്കെ എത്ര രൂപയാണ് എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ച് തിരക്കി നോക്കാം എങ്ങനെയാണെന്നൊക്കെ. ഇവിടെ അവര് നെല്ല് വിൽക്കുന്നത് 75 കിലോയ്ക്ക് 1500 രൂപയാണ് കേട്ടോ. 75 കിലോ നെല്ലിന്. ശരിക്കും sundarapandiapuram ആ പരിസരമൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെ കേട്ടോ. എല്ലാ കൃഷി, പക്ഷെ ഭയങ്കര കാറ്റാ ഇവിടെയൊക്കെ.
അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇത് ദോശയ്ക്കും മറ്റ് പലഹാരങ്ങൾക്കായിട്ട് ഇതിൻ്റെ നെല്ല് കുത്തിയെടുക്കാൻ പറ്റും. ചോറിനേക്കാളും മറ്റ് പലഹാരങ്ങൾക്കാണ് ഏറ്റവും നല്ലത് എന്നാണ് ആ നെല്ല് വിൽക്കാൻ നിൽക്കുന്ന ആൾ നമ്മളോട് പറഞ്ഞത്.
അവർ നമുക്ക് ആ ചോളം തുറന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് ബിസ്ക്കറ്റിനും ഹോർലിക്സിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഏകദേശം കിലോയ്ക്ക് 35 രൂപയാണ് കേട്ടോ ഈ ചോളത്തിൻ്റെ വില എന്ന് പറയുന്നത്. ആ 35 രൂപയാണ് ഒരു കിലോയുടെ വില.
ഇനി ഞങ്ങൾ നേരെ പോകുന്നത് സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ് കേട്ടോ. അവിടെ ഇപ്പം പഴയതുപോലെ സൂര്യകാന്തി പാടങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. നമുക്കെന്നാലും അവിടെയൊക്കെ ഒന്ന് കണ്ടു നോക്കാം, കുറച്ചെങ്കിലും കാണുമല്ലോ.
ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സുന്ദരപാണ്ഡ്യപുരത്താണ് കേട്ടോ. സുന്ദരപാണ്ഡ്യപുരത്തെ ആ സൂര്യകാന്തി തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് സൂര്യകാന്തികൾ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട പോലെ പൊക്കമുള്ള പ്ലാന്റായിരുന്നു. ഇപ്പം എല്ലാം ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. അതിങ്ങനെ പൂത്ത് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. നമുക്ക് ഈ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഇതുണ്ടോ, നല്ല വലിയ സൂര്യകാന്തി പൂവാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നതെല്ലാം. പൂക്കളെല്ലാം വലുതാണ്, പക്ഷേ ചെടികൾക്ക് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ അത്ര പൊക്കമില്ല.
ഇവിടെ ഇപ്പം മണ്ണിന് വളരെ ഗുണമേന്മ കുറഞ്ഞ മണ്ണാണ് ഇപ്പം ഈ തെങ്കാശിയുടെ പരിസരത്തുള്ളത്.
എന്നാലെന്താ ഒരുപാട് പൂക്കളുണ്ട്. ഇപ്പം അവർ ഈ സൂര്യകാന്തി പാടത്തിൽ കൂടുതലായും കൃഷി ചെയ്യുന്ന ചോളമാണ്.
അതുകൊണ്ടാണ് അവർ ഈ ക്രമേണ ഈ സൂര്യകാന്തി കൃഷി അവസാനിപ്പിച്ച് മറ്റ് കൃഷികളിലേക്കാണ് അവരിപ്പം കൂടുതലും തിരിഞ്ഞിരിക്കുന്നത്.
കാരണം മുമ്പ് ഒരുപാട് സൂര്യകാന്തി ഈ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം വളരെ കുറച്ച് മാത്രമാണ് അവർ ചെയ്യുന്നത്. ഇവിടെ ഈ സൂര്യകാന്തി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഈ ചോളമാണ്. നമ്മുടെ നേരത്തെ കാണിച്ചല്ലോ കിലോ 35 രൂപയ്ക്ക് ആ റോഡിലിട്ടിരിക്കുന്നത് ആ ചോളത്തിൻ്റെ കൃഷിയാണ്. ഇവിടെ ഒരുപാട് ചോളവും കൃഷി ചെയ്തിട്ടുണ്ട്. കാരണം സൂര്യകാന്തി പാടത്തിനേക്കാളും കൂടുതൽ ഈ പരിസരത്ത് കൃഷി ചെയ്തിരിക്കുന്ന ചോളമാണ്. കാരണം ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ സൂര്യകാന്തി മുമ്പത്തേനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഇനി ചിലപ്പം ഇനി അവർ അടുത്ത വർഷം ഇങ്ങനെ ഒരു കൃഷി ഉണ്ടോ എന്ന് തന്നെ ഒരു സംശയിക്കേണ്ടതായി വരും നമുക്ക്. കാരണം വെച്ചാൽ നമ്മളെ ഇവിടെ നിന്ന് പോകുന്ന മലയാളീസ് ഈ ചെടികളെ ഒടിച്ചിടുക, അതിൽ നിന്ന് പൂ പറിക്കുക. കാരണം അത് അവരുടെ ഒരു ഉപജീവന മാർഗമായിട്ടാണ് അവർ ഈ സൂര്യകാന്തി പാടത്തെ കൃഷി ചെയ്യുന്നത്. പക്ഷേ അതിനെ എങ്ങനെ നശിപ്പിക്കാം എന്നാണ് ഇവിടെയുള്ള നമ്മുടെ മലയാളികൾ ചിന്തിക്കുന്നത്. കാരണം ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം അവർ വളരെ കഷ്ടപ്പെട്ടാണ് ഈ സൂര്യകാന്തി കൃഷി ചെയ്യുന്നത്. കാരണം ഇതിന് എണ്ണ ആട്ടിക്കൊടുക്കാനായിട്ട്. പക്ഷേ അത് നമ്മളവിടെ ചെന്ന് അവരെ ആ ചെടികളെ നശിപ്പിക്കുകയും അതിൽ നിന്ന് വിത്തുകൾ പറിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്ക് വരും. അതുകൊണ്ട് നമ്മൾ കഴിവതും അങ്ങനെ ചെയ്യാതിരിക്കുന്നതാവും നല്ലത് എന്നേ എനിക്ക് പറയാനുള്ളൂ.
ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ടും രണ്ട് സൂര്യകാന്തി പാടങ്ങളേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മളിപ്പം കണ്ടതൊരെണ്ണം, അല്ലാതെ വേറൊരിടത്ത്. കാരണം അവിടെ എല്ലാ പൂക്കളും തൊഴിഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ ഇപ്പോൾ സൂര്യകാന്തിയുടെ വിത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. കണ്ടോ, പൂക്കളൊക്കെ ഒരു സൈഡിലേക്ക് ചാഞ്ഞു പോകുന്ന നമുക്ക് കാണാൻ കഴിയും.
ഇവിടെ കണ്ട മറ്റൊരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ ഒരു ആലിൻ്റെ ഒരു ആലൊരു ഇതിൽ വളർന്നിട്ടുണ്ട് ബിൽഡിങ്ങിൽ. അതിൽ നിറച്ച് തൂക്കണാങ്കുരുവിൻ്റെ കൂടാണ്. കണ്ടോ, ഒരുപാട് കൂടുണ്ട് അതിൽ. കണ്ടോ, ഈ സൂര്യകാന്തി പാടത്തിൻ്റെ പരിസരത്ത് തന്നെ പിന്നെ നമ്മൾ കണ്ട ഒരു കാഴ്ച കേട്ടോ. ഈ തക്കാളി, ഒരു തക്കാളി ടൊമാറ്റോ, ഒരുപാട് ടൊമാറ്റോ കായ്ച്ചിരിക്കുന്ന ടൊമാറ്റോ പാടമുണ്ട്. ഇതെല്ലാം നമ്മുടെ അവിടത്തേക്കാളും ചെറിയ, വളരെ ചെറിയ തൈകളാണ് കേട്ടോ. കണ്ടോ, അതിലാണ് ഒരുപാട് കായ്കൾ പിടിച്ച് നിൽപ്പുണ്ട്. പിന്നെ ഈ സൂര്യകാന്തി പാടത്തിൻ്റെ ഒരു വശത്തായി കാണുന്നത് നമ്മുടെ ഈ ഒരു ചതുരപ്പയർ എന്ന് പറയുന്നൊരു സാധനമാണ് കേട്ടോ. ഈ ടൈപ്പാണ് ആ പയർ. ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, അറിയാവുന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം അത് തന്നെ ഒരുപാട് പൂത്ത് നിൽപ്പുണ്ട്, പൂത്ത് അതിൽ കായുമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ സൈഡിൽ സൂര്യകാന്തി പാടവും അതിൻ്റെ മറു സൈഡിലായിട്ടാണ് ഈ ഒരു കൃഷിയും ചെയ്തിരിക്കുന്നത്.
ഒരുപാടുണ്ട് കേട്ടോ ഇതിന്റെ കൃഷി.
പിന്നെ ഞങ്ങൾ കണ്ട അടുത്തൊരു കാഴ്ചയാണ് സൂര്യകാന്തി പാടത്തു നിന്ന് നമ്മൾ തിരികെ മടങ്ങി വരുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഒരു ചെറിയ തടാകവും ആ അന്യൻ പാറയുടെ അടുത്താണ് കേട്ടോ. കുറേ ചെറിയ ഉള്ളി കൃഷി ചെയ്ത് ഉണക്കാനായിട്ട് ഒരു സൈഡിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. കാരണം ഇത് ആവശ്യക്കാർക്ക് അവർ ഹോൾസെയിലായിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അവിടെ ഇരുന്ന ആൾ നമ്മളോട് പറഞ്ഞത്. അല്ലാതെ അവർ ചില്ലറയ്ക്കായിട്ട് കൊടുക്കത്തില്ല എന്നും പറഞ്ഞു. ഒരുപാട് ചെറിയ ഉള്ളികളുണ്ട്.
ഈ കാണുന്നതാണ് കേട്ടോ അന്യൻ പാറ. അത് അന്യൻ സിനിമയുടെ ഒരു റണ്ടക്ക റണ്ടക്ക എന്നുള്ളൊരു ഡാൻസിന്റെ ചിത്രീകരണം ഈ പാറയിൽ വെച്ചാണ് നടന്നത്. ഒരുപാട് MGR അങ്ങനെ ഒരുപാട് ഫിലിം സ്റ്റാർസിന്റെ മുഖങ്ങളെല്ലാം ഈ പാറയിലുണ്ട്. ഏകദേശം 20 വർഷമായിട്ടുണ്ട് ആ സിനിമ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ട്. കാരണം 20 വർഷവും ഇതിലെ പിക്ചറുകളൊന്നും വലുതായിട്ട് മാഞ്ഞിട്ടില്ല കണ്ടോ. ഇനി നമ്മൾ സുന്ദരപാണ്ഡ്യപുരം നിന്ന് വരുമ്പം കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഈ അന്യൻ പാറയും അതിന്റെ പരിസരമെല്ലാം കൃഷികളാണ് കേട്ടോ. കാരണം തെങ്കാശിയുടെ ഒരു പാർട്ടാണല്ലോ ഈ സ്ഥലവും. ഇവിടെ മൊത്തം കൃഷിയാണ് ചെയ്യുന്നത്, നെൽകൃഷിയുണ്ട്. ഇതിന്റെ മുകളിലെ കാറ്റ് പിന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാറ്റാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ മൈക്കിൽ എത്രത്തോളം ക്ലിയർ ആവുന്നു എനിക്ക് അറിയത്തില്ല, കാരണം അത്രയും കാറ്റാണ് കേട്ടോ. എങ്ങനെയുണ്ട് അന്യൻ പാറ അവിടെ നിന്നുള്ള ആ ഒരു വ്യൂ പോയിന്റും പരിസരമെല്ലാം കാറ്റാടി പാടവും ഇതെല്ലാം നമുക്കിവിടെ നിന്ന് കാണാം. പിന്നെ നമ്മളെ തന്നെ എടുത്തുകൊണ്ട് പോകുന്ന പോലെ ഫീൽ ചെയ്തു ഇവിടുത്തെ ആ ഒരു കാറ്റ് കേട്ടോ. ഒരിക്കൽ കൂടെ ആ പാറയിലെ അന്ന് 20 വർഷങ്ങൾക്ക് മുമ്പ് വരച്ച ആ മുഖങ്ങളെല്ലാം അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് ഇന്നും.
ഈ അന്യൻ പാറയും സുന്ദരപാണ്ഡ്യപുരത്തെ സൂര്യകാന്തി തോട്ടവും മറ്റ് കൃഷി സ്ഥലങ്ങളുമെല്ലാം ചെയ്ത വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.